കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ഭീഷണിയായി തെരുവുനായ ശല്യം. പ്ലാറ്റ്ഫോമുകളും ഇരിപ്പിടങ്ങളും തെരുവുനായ്ക്കൾ കൈയടക്കി. സ്റ്റേഷൻ മാസ്റ്റർക്കുൾപ്പെടെ കടിയേറ്റിട്ടും കോർപ്പറേഷനാണ് നടപടിയെടുക്കേണ്ടത് എന്നാണ് റെയിൽവേയുടെ വാദം. രാഹുൽ സുരേഷുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, വിവരങ്ങൾ.
ഉന്മേഷ്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എന്ന ബോർഡിന്റെ തൊട്ട് താഴെ ഇവിടെ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് കൂടി വെക്കേണ്ടതാണ് നിലവിലെ സാഹചര്യം. നമ്മൾ 1 മുതൽ 4 വരെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇന്ന് പോയിരുന്നു. അവിടെ ഈ നായ്ക്കൾ കൈയടക്കുന്നതാണ് നമ്മൾ അവിടെ കണ്ട കാഴ്ച. ഏതാണ്ട് 15ഓളം നായ്ക്കളെയാണ് ഈ 1 മുതൽ 4 വരെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ റെയിൽവേ ഈ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഉൾപ്പെടെ നേരത്തെ കടിയേറ്റിട്ടുണ്ട് എന്നാണ് അവർ തന്നെ പറയുന്നത്. 2 ദിവസം ഈ സ്റ്റേഷനിലെത്തിയ വിദേശ വനിതയ്ക്കും കടിയേറ്റിരുന്നു. പക്ഷേ നഗരസഭയ്ക്ക് വിവിധ ഘട്ടങ്ങളിൽ കത്ത് നൽകിയെങ്കിലും നഗരസഭ ഇത് സംബന്ധിച്ച് നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, റെയിൽവേ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം വന്ധ്യംകരണം നടത്തിയ തെരുവ് നായ്ക്കളെ വീണ്ടും റെയിൽവേ സ്റ്റേഷനുകളിൽ കൊണ്ട് തള്ളുന്നു എന്ന ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ കോഴിക്കോട് നഗരസഭ അടിയന്തരമായ ഇടപെടൽ നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.
ശരി
നമുക്കറിയാം, രാവിലെയും വൈകിട്ടും കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ, ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതാണ്. ഇവർക്കെല്ലാം ഭീഷണിയാവുകയാണ് ഈ തെരുവ് നായ്ക്കൾ. പ്ലാറ്റ്ഫോമുകളിലും ഇരിക്കുന്ന ഇരിപ്പിടങ്ങളിലും ഉൾപ്പെടെ തെരുവ് നായ്ക്കൾ കൈയടക്കുന്നതാണ് കോഴിക്കോട്.
രാഹുൽ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഇങ്ങനെ തെരുവുനായ ശല്യം ഇപ്പോൾ രൂക്ഷമാകുന്നത്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.